ഹലോ ഫ്രണ്ട്സ്, Sandras വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. എൻ്റെ പേര് ഗീത, വീട്ടമ്മയാണ്. കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി. ഭർത്താവിന് ബാങ്കിലാണ് ജോലി. ഒരു മകനുണ്ട്, പഠിക്കുന്നു. ഞാൻ പറയാൻ പോകുന്നത് 3 വർഷം മുൻപ് നടന്ന ഒരു സംഭവമാണ്. അന്ന് ഞങ്ങൾ താമസിച്ചിരുന്നത് ഒരു ഫ്ലാറ്റിലായിരുന്നു. ഭർത്താവ് രാവിലെ ജോലിക്ക് പോകും. മകൻ രാവിലെ സ്കൂളിൽ പോയാൽ 3 മണിയാകും തിരിച്ചു വരാൻ. ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു. ഒരു തമിഴനാണ്. 50 വയസ്സിന് മുകളിൽ പ്രായമുണ്ടാകും. വീട്ടിൽ എന്താവശ്യമുണ്ടായാലും അയാളോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഒരു ദിവസം ഞാൻ ടൗണിലേക്ക് പോയതായിരുന്നു. തിരിച്ച് ഫ്ലാറ്റിൽ എത്താറായപ്പോൾ മഴ പെയ്തു. ഞാനാണെങ്കിൽ കുട എടുത്തിരുന്നില്ല. നല്ല ശക്തിയുള്ള മഴയായിരുന്നു. ഞാനാകെ നനഞ്ഞു കുതിർന്നു. ഫ്ലാറ്റിന് മുന്നിൽ വാച്ച്മാൻ നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അയാൾ സഹായിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലെ കവറുകൾ ഞാൻ അയാൾക്ക് കൊടുത്തു. എൻ്റെ പിന്നാലെയായി അയാൾ കോണിപ്പടി കയറാൻ തുടങ്ങി. തിരിയുന്ന സമയത്ത് അയാളെ ഞാനൊന്ന് നോക്കി. അയാളുടെ നോട്ടം എൻ്റെ വയറിനു മുകളിലാണ്. ഞാൻ ഞെട്ടിപ്പോയി. അപ്പോഴാണ് എൻ്റെ അവസ്ഥ ഞാൻ ശരിക്കറിയുന്നത്. ഒരു ഇളം മഞ്ഞ സാരിയും ബ്ലൗസുമായിരുന്നു ഞാൻ ധരിച്ചിരുന്നത്. മഴ കൊണ്ടത് സാരി ആകെ നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. എൻ്റെ ശരീരവടിവുകൾ ആർക്കും നന്നായി മനസ്സിലാക്കാം. നനഞ്ഞ എൻ്റെ ബ്ലൗസിൽ വെള്ള ബ്രായിൽ പൊതിഞ്ഞ ഫ്രണ്ടുകൾ എടുത്തു കാണുന്നുണ്ട്. അതുപോലെ തന്നെ നെതലടിച്ച് എൻ്റെ വയറും നന്നായി കാണാനുണ്ട്. വാച്ച്മാൻ്റെ കണ്ണുകൾ എന്നെ കൊത്തി വലിക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഫ്ലാറ്റിലെത്തിയപ്പോൾ ഞാൻ അയാളുടെ കയ്യിൽ നിന്നും സാധനങ്ങൾ വാങ്ങി. അയാളുടെ മുഖം ആകെ വിളറി വെളുത്തിരിക്കുകയാണ്. എനിക്കെന്തോ അയാളുടെ അപ്പോഴത്തെ മുഖഭാവം കണ്ടപ്പോൾ തമാശയാണ് തോന്നിയത്. പിറ്റേ ദിവസം ഞാൻ വാച്ച്മാനെ വിളിപ്പിച്ചു. കുറച്ച് പച്ചക്കറികൾ വാങ്ങാനുണ്ടായിരുന്നു. സംസാരിക്കുന്നതിനിടയിൽ അയാൾ എൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഒരു കറുപ്പ് ചുരിദാറായിരുന്നു ഞാൻ അപ്പോൾ ധരിച്ചിരുന്നത്. ഷാള് ഇട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വലിയ ഫ്രണ്ടുകൾ ഷേപ്പ് നന്നായി കാണാം. ഞാൻ ഉള്ളിൽ ചിരിച്ചു. എന്തായാലും അയാളെ ഒന്ന് കൊതിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. അയാൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ബെഡ്റൂമിലേക്ക് വന്ന് കിടക്കുമ്പോൾ മാത്രം ഞാൻ ഇടാറുള്ള ഒരു സ്ലീവ്ലെസ് നൈറ്റി എടുത്തു. വെള്ള നിറമുള്ള ആ നൈറ്റി നല്ല തിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നന്നായി നിഴലടിച്ച് കാണാം. ഞാൻ എൻ്റെ ചുരിദാറും പാൻറ്റും ഊരി മാറ്റി ബ്രായും പാൻറ്റീസുമാണ് എൻ്റെ വേഷം.
ഞാൻ ബ്രായും ഊരി മാറ്റി. എന്നിട്ട് ആ നൈറ്റി എടുത്തിട്ടു. ഞാൻ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. ഹോ, എൻ്റെ നഗ്നമായ ഫ്രണ്ടുകളും പാൻറ്റീസും ശരിക്കും കാണാനുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെൽ കേട്ടു. അത് വാച്ച്മാൻ ആയിരുന്നു. ഞാൻ വാതിൽ തുറന്ന് സാധനങ്ങൾ വാങ്ങിച്ചു. എന്നെ കണ്ടതും അയാൾ അന്താളിച്ചു പോയി. ഇങ്ങനെ ഒരു വേഷത്തിൽ എന്നെ കാണാൻ പറ്റുമെന്ന് അയാൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാകില്ല. ഞാൻ നോക്കുമ്പോൾ അയാൾ എൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണ്. എൻ്റെ വലിയ അധികം ഉടവ് തട്ടാത്ത ഫ്രണ്ട് കണ്ട് അയാൾ വെള്ളമിറക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അയാൾ തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ ചായ കുടിച്ചിട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞു. അയാൾ സന്തോഷത്തോടെ ഉള്ളിലേക്ക് കയറി വന്നു. അയാളോട് ഇരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോയി. പാൻറ്റീസിൽ നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ ബാക്കുകളായിരിക്കും അയാളുടെ നോട്ടമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ചായ ഉണ്ടാക്കി അയാൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അയാളുടെ കണ്ണുകൾ എൻ്റെ ശരീരത്തിലൂടെ ഇഴയുകയായിരുന്നു. അയാളുടെ ഉടുത്തിരിക്കുന്ന മുണ്ടിൻ്റെ ഫ്രണ്ട് ഭാഗം വീർത്തിരിക്കുന്നത് ഞാൻ കണ്ടു. കുറച്ച് കഴിഞ്ഞ് അയാൾ പോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ TV കണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെൽ കേട്ടത്. ചെന്ന് നോക്കുമ്പോൾ വാച്ച്മാൻ ആയിരുന്നു. എന്താണ് എന്ന് ഞാൻ ചോദിച്ചു. അയാൾ ന്യൂസ് പേപ്പറിൻ്റെ ബില്ലും കൊണ്ട് വന്നതായിരുന്നു. ബില്ല് തന്നതിന് ശേഷം കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് അയാൾ പറഞ്ഞു. ഞാൻ അടുക്കളയിലേക്ക് നടന്നു. വെള്ളം എടുത്ത് തിരിഞ്ഞതും ഞാനൊന്ന് ഞെട്ടി. വാച്ച്മാൻ അടുക്കളയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് ഞാൻ ചോദിച്ചു. അയാൾ ചുണ്ടുകളെ കടിച്ച് എന്നെ അടിമുടി നോക്കുകയാണ്. എനിക്കെന്തോ പേടി തോന്നി. അയാളോട് പുറത്തിറങ്ങാൻ ഞാൻ പറഞ്ഞു. പെട്ടെന്ന് അയാൾ എന്നെ കയറി പിടിച്ചു. ഗ്ലാസ് എൻ്റെ കയ്യിൽ നിന്നും താഴേക്ക് വീണു. അയാൾ പിന്നിലേക്ക് വന്ന് വായ പൊത്തിപ്പിടിച്ചു. അയാളുടെ ബലിഷ്ഠമായ കൈകളുടെ ഇടയിൽ കിടന്ന് എനിക്ക് കുതറാൻ പോലും ആവില്ലായിരുന്നു. അയാൾ വലത്തെ കൈകൾ കൊണ്ട് എൻ്റെ ഫ്രണ്ടുകൾ പിടിച്ചു. ആദ്യമായാണ് ഒരു അന്യപുരുഷൻ എൻ്റെ ദേഹത്ത് കൈവെക്കുന്നത്. അങ്ങനെ അയാൾ എന്നെ എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി. ആദ്യമെല്ലാം ഞാൻ പ്രതിഷേധിച്ചു. പിന്നെ എൻ്റെ നിയന്ത്രണം മുഴുവനായി നഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ പ്രതിഷേധം കുറഞ്ഞു. അയാൾ അത് മനസ്സിലാക്കി. എൻ്റെ വായിൽ നിന്നും കൈയെടുത്ത്. എന്നിട്ട് ഞാൻ അയാളെ എൻ്റെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടെ നടന്നതെല്ലാം ഒരു സുഖമുള്ള പരിപാടികളായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പല ദിവസങ്ങളിലും ഞങ്ങൾ ബന്ധപ്പെട്ടു. 2 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിന് സ്ഥലംമാറ്റമായി. ഞങ്ങൾ വീട് മാറി. അതിനുശേഷം ഞാൻ അയാളെ കണ്ടിട്ടില്ല. പിന്നെ കാണുമോന്നും അറിയില്ല. അയാൾ തന്ന പോലത്തെ ഒരു സുഖം എൻ്റെ ഭർത്താവിൽ നിന്ന് പോലും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.